Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളോട് പങ്കിടുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ആദ്യമായിട്ട് തന്നെ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ എന്നെ തന്നെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് പ്രത്യാഷ് തോമസ്. ദൈവവചനത്തെ മറ്റുള്ളവരോട് ഈ മാധ്യമത്തിലൂടെയും അല്ലാതെയും ഷെയർ ചെയ്യാൻ ദൈവം അവസരങ്ങളെ തരുന്നു. ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. യോശുവയുടെ ഒന്നാമത്തെ പുസ്തകം, അതിലെ ചില വാക്യങ്ങൾ നമ്മൾ പല തവണ ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. ഇന്നും ഞാൻ അതേ ഭാഗത്തു നിന്നാണ് ചില ആശയങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 7-ാമത്തെ വാക്യം, 9-ാമത്തെ വാക്യം, 18-ാമത്തെ വാക്യം, ഈ മൂന്ന് വാക്യങ്ങളിലും യഹോവയായ ദൈവം യോശുവയോട് ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നൊരു വാക്കുണ്ട്, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. ആവർത്തിച്ച് പറയുകയാണ്. 3 തവണ യോശുവയോട് ദൈവം പറയുന്നു, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്, നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കാം. അപ്പോൾ യോശുവ എന്ന അടുത്ത നേതാവിനോട് ദൈവത്തിന് പറയാനുള്ള ആലോചന, എനിക്ക് നിന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, നിന്നെ ഈ ലീഡർഷിപ്പിലേക്ക്, ഈ പൊസിഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ എൻ്റെ ഉള്ളിലൊരു പ്ലാനുണ്ട്. മാത്രമല്ല, ഈ ജനത്തെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. അവരെ എത്തിക്കുമെന്ന് പറഞ്ഞ ഒരു വാഗ്ദത്ത സ്ഥലമുണ്ട്. അവിടെ അവരെ എത്തിക്കുക എന്നുള്ളത് എൻ്റെ പ്ലാനും എൻ്റെ ഉദ്ദേശവുമായതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നീ ആ സ്ഥലത്തെക്കുറിച്ചോ അവിടെ എങ്ങനെ എത്തുമെന്നതിനെക്കുറിച്ചോ അവിടെ എത്തുന്നത് വരെ നേരിടാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ചോ ഭാരപ്പെടേണ്ട. നീ ഉറപ്പും ധൈര്യവുമുള്ളവനായി മാത്രം ഇരിക്കുക. ഭയം നമ്മുടെ ജീവിതത്തെ തളർത്തിക്കളയും. ഒരു വ്യക്തിക്ക് തളർച്ച സംഭവിച്ചാൽ പിന്നെ ആ വ്യക്തിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഭയം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഒരു ചുവട് പോലും എടുത്തു വെക്കാൻ കഴിയാതെ തളർന്ന് കുഴഞ്ഞു പോകുന്ന ഒരവസ്ഥ ഭയത്തിലൂടെ സംഭവിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മനസ്സിനെ ഭയത്തിൻ്റെ ചിന്തകൾ പലപ്പോഴും ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഭയത്തിൻ്റെ ചിന്തകൾ വീണ്ടും വീണ്ടും കതക് മുട്ടുന്നത് പോലെ നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കും, നോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ ഭയത്തിൻ്റെ ചിന്തകൾക്ക് നിങ്ങൾ ഒരു എൻട്രി കൊടുത്താൽ, നിങ്ങളകത്തേക്ക് ക്ഷണിച്ചാൽ നിങ്ങളുടെ മനസ്സിനെ അത് ക്ഷീണിപ്പിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് പറയുന്നു, ഭയം മാറി ഉറപ്പും ധൈര്യവുമുള്ളവരായിട്ടിരിക്കണം.
അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് നമ്മളോട് പറയുന്നു, ഭയം മാറി ഉറപ്പും ധൈര്യവുമുള്ളവരായിട്ടിരിക്കണം. ജീവിതത്തിൽ ഏത് സാഹചര്യം വന്നാലും ബി ബോൾഡ്, ഉറച്ച ധൈര്യത്തോടെ അതിനെ നേരിടണം. ഒരു സിംഹത്തെ പോലെ ആയിരിക്കണം. സിംഹം ഒരിക്കലും ഒരു ശബ്ദവും കണ്ട് ഭയപ്പെടത്തില്ല. അതുപോലെ നമ്മുടെ ഉള്ളത്തിൽ ഒരു ധൈര്യമുണ്ടായിരിക്കണം. ഏത് സാഹചര്യം വന്നാലും ദൈവം എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ക്ഷീണിച്ചു പോകത്തില്ല, ഭയത്തിന് എന്നിൽ സ്ഥാനമില്ല. ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ചൊരു ഭയമുണ്ടെങ്കിൽ അതിനെ യേശുവിൻ്റെ നാമത്തിൽ പുറത്താക്കണം. നിങ്ങളുടെ ശരീരത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള ഭയമാകട്ടെ, നിങ്ങളുടെ പഠനത്തെക്കുറിച്ചിട്ടുള്ള ഭയമാകട്ടെ, അങ്ങനെ പലവിധ വിഷയങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്ന ഭയപ്പെടുന്ന വ്യക്തികൾ ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഭയം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാകണം. ചില മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു രാജ്യത്ത് ശുശ്രൂഷിക്കാൻ കടന്നു ചെന്നപ്പോൾ ദീർഘവർഷമായിട്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ കടന്നു വന്നപ്പോൾ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ആ വ്യക്തിക്ക് ദൈവത്താലുള്ള വഴികൾ തുറക്കാൻ ദൈവം വിശ്വസ്തനാണ്, പക്ഷെങ്കിൽ അവരുടെ ഉള്ളത്തിലൊരു വലിയ ഭയമുണ്ട്. വിവാഹത്തെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഭാവിയെ സംബന്ധിച്ചുള്ള ഭയമാണ് അവരുടെ ലൈഫിൽ ആ നന്മയിലേക്ക് കടക്കാൻ കഴിയാതെ അവളെ തടഞ്ഞു വച്ചിരിക്കുന്നത്. അവൾ കേട്ടതും അവൾ മുമ്പ് ജീവിതത്തിൽ പല ആളുകളിൽ നിന്ന് പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് അറിഞ്ഞതുമായ ചില ഇൻഫർമേഷൻസ്, ചില അറിവുകൾ അവൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ അറിവുകളിലൂടെ മനസ്സിനെ ഭയം ബാധിച്ചു. അപ്പോൾ അവളുടെ ഉള്ളത്തിൽ പേടിയാണ്, ഞാൻ വിവാഹം കഴിച്ചാൽ വിവാഹം കഴിക്കുന്ന വ്യക്തി എന്നെ സ്നേഹിച്ചില്ലെങ്കിലോ, എന്നെ വിട്ടിട്ട് പോയാലോ, എന്നെ ഇപ്രകാരം ശാരീരികമായിട്ട് ഉപദ്രവിച്ചാലോ, അങ്ങനെ തുടങ്ങി വേണ്ടാത്ത കുറേ ഭയങ്ങൾ മനസ്സിനെ ബാധിച്ച് എന്ത് സംഭവിച്ചു? ദീർഘനാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ വിവാഹ ജീവിതത്തിനകത്ത് ഒരു ചലനവും സംഭവിക്കുന്നില്ല, തനിക്ക് അതിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. എന്നാൽ ആ ഭയത്തെ അന്ന് പകൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചു പുറത്താക്കി. ചില ദിവസങ്ങൾക്ക് ശേഷം അറിയാൻ കഴിഞ്ഞു, ആ വ്യക്തിക്ക് വേണ്ടി ദൈവം ഒരു പാർട്ട്ണറിനെ ഒരുക്കി കൊടുത്തു. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രോമിസസിനെ പോലും ഡിലേ ആക്കാൻ ഭയത്തിന് കഴിയും. അതുകൊണ്ട് ഭയത്തെ നിങ്ങൾ പുറത്താക്കണം. ഇന്ന് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ജീവിതത്തെ, എൻ്റെ മനസ്സിനെ ഒക്കെ തളർത്തുന്ന ആ ഭയത്തെ വേരോടെ ഞാൻ പറിച്ചു കളയുകയാണ്. ഹല്ലേലൂയ. ഇപ്പോൾ അത് മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ടാകട്ടെ. നിങ്ങളുടെ ലൈഫിൽ ഡോക്ടർമാർ നിങ്ങളോട് പറഞ്ഞ റിപ്പോർട്ടുകൾ, അതിലൂടെ ഉണ്ടായ ഭയം, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളിലൂടെ നിങ്ങളുടെ അകത്ത് കയറിയ ഭയം, അങ്ങനെ ഭയത്തിന് എവിടെയൊക്കെ നിങ്ങളൊരു എൻട്രി പോയിന്റ് കൊടുത്തോ അതെല്ലാം അടച്ച് ഭയത്തെ പുറത്താക്കുക.
തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്ന് ദൈവവചനം പറയുന്നു. അപ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നമ്മൾ വർദ്ധിച്ചു വരുമ്പോൾ, ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സ്നേഹം നമ്മുടെ ഉള്ളത്തിൽ ധൈര്യം കൊണ്ടുവരും. അപ്പം ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാം, ഭയത്തിന് അവസരം കൊടുക്കാതിരിക്കുക. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കുകയാണ്. പ്രാർത്ഥന ആവശ്യമുള്ളവരെ തീർച്ചയായിട്ടും വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഈ സന്ദേശം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. ദൈവം ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.